പ്രേക്ഷകരെ ഏറെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കഥാപാത്രങ്ങളാണ് ഷാജി പാപ്പനും അറക്കൽ അബുവുമൊക്കെ. ആട് 1ഉം 2ഉം ചിത്രങ്ങളിലൂടെയാണ് ഈ കഥാപാത്രങ്ങളെ പ്രേക്ഷകർ കൈയടിച്ച് സ്വീകരിച്ചത്. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ഈ ചിത്രങ്ങൾ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ബാനറിൽ വിജയ് ബാബുവാണ് നിർമ്മിച്ചത്. മെയ് 10 ശനിയാഴ്ച കാലത്ത് കൊച്ചി കലൂരിലുള്ള IMA ഹാളിൽ വെച്ച് ഈ കഥാപാത്രങ്ങൾ വീണ്ടും എത്തുന്ന aadu 3 എന്ന ചിത്രത്തിന്റെ തിരിതെളിഞ്ഞു. ആട് സീരീസിലെ ബഹുഭൂരിപക്ഷം വരുന്ന അഭിനേതാക്കളുടെയും അണിയറ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ഷാജി പാപ്പന്റെ ജ്യേഷ്ഠ സഹോദരൻ തോമസ് പാപ്പനെ അവതരിപ്പിച്ച രഞ്ജി പണിക്കർ ആദ്യ തിരി തെളിയിച്ചുകൊണ്ടാണ് ആട് മൂന്നാം ഭാഗത്തിന് ഔദ്യോഗികമായി ആരംഭം കുറിച്ചത്. പ്രശസ്ത നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഉൾപ്പെടെ ഈ ചിത്രത്തിന്റെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചേർന്ന് ഈ ചടങ്ങ് പൂർത്തീകരിച്ചു. തുടർന്ന് യുവനടൻ ഷറഫുദ്ദീൻ സ്വിച്ച് ഓൺ കർമ്മവും അപ്കമിംഗ് സംവിധായകൻ കൂടിയായ ഉണ്ണിമുകുന്ദൻ ഫസ്റ്റ് ക്ലാപ്പും നൽകി ചിത്രീകരണത്തിനും തുടക്കമിട്ടു. ആട് ചിത്രീകരണം നടക്കുമ്പോൾ ഞാൻ ചാൻസ് തേടി നടക്കുകയാണ്. ആടിലും ചാൻസ് ചോദിച്ചിരുന്നു. പക്ഷെ ആട് തുടങ്ങിയപ്പോൾ ഞാൻ പ്രേമത്തിൽ അഭിനയിച്ചു തുടങ്ങിയിരുന്നതിനാൽ ആട് നഷ്ടപ്പെട്ടുവെന്ന് ഷറഫുദ്ദീൻ ആശംസകൾ നേർന്നു പറഞ്ഞു. വലിയ ക്യാൻവാസിലൊരുക്കുന്ന ഈ ചിത്രത്തിന് എല്ലാ ആശംസകളും ഉണ്ണിമുകുന്ദനും നേർന്നു. താൻ അവതരിപ്പിച്ച മാർക്കോ എന്ന നെഗറ്റീവ് കഥാപാത്രത്തെ ഹീറോ ആക്കി അവതരിപ്പിക്കാൻ ആന്റോ ചേട്ടൻ, അതായത് ആന്റോ ജോസഫ് അനുവാദം തന്നതും മാർക്കോ വലിയ വിജയമായ അനുഭവവും ഉണ്ണിമുകുന്ദൻ പങ്കിട്ടു. ഷാജി പാപ്പൻ, അറക്കൽ അബു തുടങ്ങിയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന jayasurya, Saiju Kurup, Renji Panicker, Bhagat Manuel, Noby Nelson, Anson Paul, Chembil Ashokan, Srinda, doctor Roni Raj എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എന്നെ കൂടി പങ്കാളിയാക്കി തോമസ് തിരുവല്ല നിർമ്മിച്ച ഭരതനാട്യം എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ മോഹിനിയാട്ടത്തിന്റെ ഔദ്യോഗിക അനൗൺസ്മെന്റ് ഈ അവസരത്തിൽ സൈജു കുറുപ്പ് നടത്തി. ശ്രീ തോമസ് തിരുവല്ലയും സന്നിഹിതനായിരുന്നു. സംവിധായകനായ മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തെക്കുറിച്ച് ആമുഖമായി സംസാരിച്ചത്. ഒരു പരാജയ ചിത്രത്തിൽ നിന്നുമാണ് aadu 2 ഒരുക്കാൻ തീരുമാനിച്ചത്. aadu 2 വലിയ വിജയം തന്നു. വിജയ ചിത്രങ്ങൾക്കാണ് ഇത്തരത്തിൽ ഒന്നിലധികം സീരീസുകൾ ഉണ്ടാകാറുള്ളത്. ഇവിടെ ആദ്യ ചിത്രം പരാജയപ്പെട്ടിടത്തു നിന്നുമാണ് മൂന്നാം ഭാഗത്തിൽ എത്തപ്പെട്ടിരിക്കുന്നത്. ഇതൊരുപക്ഷെ സിനിമാ ചരിത്രത്തിലെ ആദ്യ സംഭവമായിരിക്കുമെന്നാണ് മിഥുൻ തന്റെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിന് എന്നും പിൻബലമേകി കൂടെ നിന്നത് വിജയ് ബാബുവാണ്. ആദ്യം നന്ദി അദ്ദേഹത്തിനു തന്നെ. ആട് 1ഉം 2ഉം ഭാഗങ്ങളിലെ എല്ലാ അഭിനേതാക്കളും മൂന്നാം ഭാഗത്തിലുമുണ്ട്. ഇവർക്കൊപ്പം ഏതാനും പുതുമുഖങ്ങളുമുണ്ടെന്ന് മിഥുൻ മാനുവൽ തോമസ് വ്യക്തമാക്കി. ഫാന്റസി ഹ്യൂമർ ജോണറിലാണ് ഈ ചിത്രത്തിന്റെ അവതരണം. ചിത്രത്തിന്റെ കഥാഗതിയെക്കുറിച്ച് അധികമൊന്നും സംസാരിക്കരുത്. എങ്ങനെ വേണമെങ്കിലും സിനിമ സംവിധാനം ചെയ്തോളൂ. മാർക്കറ്റിംഗ് എനിക്ക് വിട്ടുതരണമെന്നാണ് താൻ മിഥുനോട് പറഞ്ഞിരിക്കുന്നതെന്ന് വിജയ് ബാബുവും പറഞ്ഞു. ചിത്രത്തിന്റെ ബഡ്ജറ്റ് കൂടുന്നുവെന്ന ഭീഷണി പ്രൊഡക്ഷൻ കൺട്രോളർ ഷിബുജി സുശീലന്റെ ഭാഗത്തു നിന്നുമുണ്ടെന്നും വിജയ് ബാബു സൂചിപ്പിച്ചു. ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഇതുവരെയും ഇട്ടിട്ടില്ല എന്നും ഷിബുവും പറഞ്ഞു. ഒരു മാസ് എന്റർടൈനർ ആയിട്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം. വലിയ മുതൽ മുടക്കും ഈ ചിത്രത്തിനുണ്ട്. 120ഓളം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ് ഈ ചിത്രത്തിന്റെ ചിത്രീകരണം. മെയ് 15-ന് പാലക്കാട്ടാണ് ചിത്രീകരണം ആരംഭിക്കുന്നത്. 3 ഷെഡ്യൂളുകളോടെ വ്യത്യസ്തമായ ലൊക്കേഷനുകളിലൂടെയാണ് ചിത്രീകരണം പൂർത്തിയാക്കുന്നതെന്ന് വിജയ് ബാബു അറിയിച്ചു.
വിനായകൻ, അജു വർഗീസ്, ഇന്ദ്രൻസ്, ധർമ്മജൻ ബോൾഗാട്ടി, ഹരികൃഷ്ണൻ, വിനീത് മോഹൻ, ഉണ്ണിരാജൻ പി ദേവ് എന്നിവരും ആടിലെ പ്രധാന താരങ്ങളാണ്. സംഗീതം ഷാൻ റഹ്മാൻ, ഛായാഗ്രഹണം അഖിൽ ജോർജ്, എഡിറ്റിംഗ് ലിജോ പോൾ, കലാസംവിധാനം Anees Nadodi, makeup Pranex Xavier, costume design Steffi Xavier, publicity design Collins, stills Vishnu S Rajan, executive producer Vinay Babu, production executive Shibu Panthalakode, production controller Shibu G Susheelan. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഫ്രൈഡേ ഫിലിം ഹൗസ് നിർമ്മിച്ച പടക്കളം പ്രദർശനത്തിനെത്തിയത്. മികച്ച അഭിപ്രായം നേടി ചിത്രം വിജയത്തിലേക്ക് നീങ്ങുന്ന വാർത്തകളാണ് ചലച്ചിത്ര വൃത്തങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചിത്രം പ്രദർശനത്തിനെത്തിയതിന്റെ രണ്ടാം ദിവസം തന്നെ അതേ നിർമ്മാണ കമ്പനിയുടെ പുതിയ ചിത്രത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചത്. അതും ഇവിടെ ഏറെ ശ്രദ്ധേയമാണെന്ന് പടക്കളത്തിലെ പ്രധാന നടനായ ഷറഫുദ്ദീൻ പറഞ്ഞു. സംവിധായകൻ മനു സ്വരാജ്, അഭിനേതാക്കളായ സന്ദീപ് പ്രദീപ്, സാഫ്, നിരഞ്ജന അനൂപ്, അരുൺ അജികുമാർ, അരുൺ പ്രദീപ് എന്നിവർ ഈ വേദിയിൽ അണിനിരന്നു. മാധ്യമങ്ങളുമായി അല്പനേരം അവർ സമയം പങ്കിടുകയും ചെയ്തു. പടക്കളം വിജയാഘോഷത്തിന് സൂചകമായി കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടുകൊണ്ടാണ് ചടങ്ങ് പൂർത്തിയായത്.